ധീരയോദ്ധാവും മറാഠ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനും ഭരണാധികാരിയുമായിരുന്ന ഛത്രപതി ശിവാജി മഹാരാജാവിന്റെ ജൻമദിനം എരുമപ്പെട്ടി മുരിങ്ങത്തേരിയിൽ ആഘോഷിച്ചു. തൃശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ താമസിക്കുന്ന മറാഠ സ്വദേശികൾ ഒത്തുചേർന്നാണ് ആഘോഷം നടത്തിയത്. The Maratha Gold and Silver Refinery Association Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആഘോഷം സംഘടിപ്പിച്ചത്. ജില്ലയിൽ എരുമപ്പെട്ടി മുരിങ്ങത്തേരിയിലാണ് ഛത്രപതി ശിവജിയുടെ പ്രതിമയുള്ളത്. ഹാരാർപ്പണവും പുഷ്പാർച്ചനയും നടത്തി. അഡ്വക്കേറ്റ് വി പി മഹേശ്വരൻ, കടങ്ങോട് പഞ്ചായത്ത് മെമ്പർമാരായ എം വി ധനീഷ്, അഭിലാഷ് കടങ്ങോട് എന്നിവർ സംസാരിച്ചു. അസോസിയേഷൻ ഭാരവാഹികളായ രാഹുൽ പാണ്ഡ്യൽ, സന്തോഷ് പവാർ, ദീപക് തോറ, ചന്ദ്രകാന്ത് ഷിൻഡോ, കൃഷ്ണദേവ് യാദവ്, യുവരാജ് മൊഴിക്, കുമാർ ഷെഡിഗെ, സന്തോഷ് മോറെ, സുദർശൻ നിഗം എന്നിവർ നേതൃത്വം നൽകി.
ജയന്തി ആഘോഷിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ട് ഞങ്ങള്. അപ്പോ ഇവിടുത്തെ ലോക്കൽ നിങ്ങളുടെ ആൾക്കാരും ഞങ്ങളും കൂടി വന്ന് സഹകരിച്ച് എല്ലാ ഇതിനേക്കാളും ഭംഗിയായിട്ട് അടുത്ത കൊല്ലം നമുക്ക് ശിവജയന്തി ആഘോഷിക്കാം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. പിന്നെ പത്ത് കൊല്ലം ആയിട്ട് ഞങ്ങൾ അറിഞ്ഞില്ല, അത് വലിയൊരു ഞങ്ങൾക്ക് വിഷമായി. എന്താ പത്ത് കൊല്ലമായിട്ട് ഇവിടെ ഒരു വിഗ്രഹം ഉണ്ടായിട്ട് ഞങ്ങൾ അറിയാൻ പറ്റിയില്ലല്ലോ എന്നൊരു വിഷമമുണ്ട്. ഇവിടെ ഈ വിഗ്രഹം സ്ഥാപിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നമസ്കാരം.